വളരെ പെട്ടെന്ന് കിട്ടിയൊരു അറിയിപ്പാണെങ്കിലും P D M A top E C exam അത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ട് ഞാനും തടത്തലച്ഛനും ഇപ്പോഴാണൊരു മീറ്റിംഗ് മൂന്നര മണിക്കൂർ കഴിഞ്ഞ് പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്തുള്ളൂ, മാറുകയേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഇത് നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാല നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരു വികാരമാണ്. പാല വിട്ടുകളഞ്ഞിട്ട് നമുക്ക് ഒരുപക്ഷെ മറ്റൊന്നും സ്വന്തമാക്കാനോ ആഗ്രഹിക്കാനോ ഇല്ലാത്ത വിധത്തിൽ നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു കാര്യമാണ്. ഞാൻ പണ്ട് പ്രവാസ സെമിനാരി പഠിപ്പിച്ചിരുന്ന കാലത്ത് മലബാറിലൊക്കെ കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വണ്ടി നോക്കി നിൽക്കുമ്പം കോട്ടയം പാല എന്നൊക്കെയുള്ള ബോർഡിൽ ബസ് വരുന്നത് കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. ഒരു പാലാ ബോർഡ് വണ്ടി കണ്ടാൽ അതിൽ കയറുമ്പം പാലായിൽ എത്തി പോലുള്ളൊരു സന്തോഷമാണ്. കാരണം അത് നമ്മളങ്ങനെ നമ്മൾ എവിടെ ആയിരുന്നു എവിടെയാണെങ്കിലും നമുക്ക് ഉള്ളത് നമുക്ക് കിട്ടിയത് പാലായിൽ നിന്നാണ്, പാലായിലെ മാതാപിതാക്കളിൽ നിന്നാണ്, പാലായിലെ രൂപതയുടെ സംവിധാനത്തിൽ നിന്നാണ്. നമുക്ക് നല്ല മൂല്യമുള്ള ചിന്തകൾ നമ്മുടെ കുടുംബങ്ങളിൽ സംരക്ഷിക്കാനായിട്ട് കുറെയെല്ലാം നമുക്ക് കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാണല്ലോ ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഇവിടെ ആയിരിക്കുന്നത്. കുട്ടികൾ പുറത്ത് ആയിരിക്കുമ്പോൾ എനിക്ക് ആമുഖമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ നിങ്ങൾ മറ്റു ഭാഷകളും ഇതെല്ലാം പഠിക്കണം, അത് അത്യാവശ്യമാണ്. പാലായും മലയാളവും കേരളവും നമുക്ക് വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. മലയാള ഭാഷയിലൂടെ ദൈവം നമുക്ക് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. മാതാപിതാക്കൾ എല്ലാം അത് അനുഭവിച്ച് അറിഞ്ഞവരാണ്. മലയാളത്തിൽ സംസാരിക്കുക, മലയാളം വായിക്കാൻ പഠിക്കുക, മലയാള സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കുക, മലയാള വാക്കുകൾ ആദ്യം പറഞ്ഞു തന്ന മാതാപിതാക്കള്, ആദ്യം അക്ഷരം എഴുതിപ്പിച്ച ആശാന്മാര്, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറന്മാരൊക്കെ നമ്മുടെ ജീവിതത്തിലെ മായാത്ത മുദ്രകളാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവര് കളരിയിലും ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ പഠിപ്പിച്ച അധ്യാപകരാണ്. അവര് ബഹുഭൂരിപക്ഷം ആളുകളും മലയാള അധ്യാപകരാണ്. മലയാളം നമുക്ക് വലിയൊരു സംസ്കൃതി, ഒരു പൈതൃകം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് പ്രവാസികള് ആയിട്ട് പോകുമ്പോൾ അവിടെ ഒരു പത്ത് നാൽപ്പത് കൊല്ലമൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ മക്കൾ അവിടെ പിറന്ന് അവിടുത്തെ കൾച്ചർ ഇംബൈബ് ചെയ്ത് അവിടുത്തെ ഭാഷകളും അല്ലെങ്കിൽ കൂടുതൽ ഇംഗ്ലീഷും മിഡിൽ ഈസ്റ്റിലെ മറ്റു ഭാഷകളൊക്കെ പെട്ടെന്ന് പഠിക്കാൻ നമുക്ക് എളുപ്പമല്ല. ഒരുപക്ഷെ നമുക്കതിൻ്റെ പെട്ടെന്ന് ആവശ്യവുമില്ലായിരിക്കാം. ഏത് ഭാഷയും പഠിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് നമുക്ക് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയെല്ലാം വരുമ്പോൾ മലയാളം എഴുതാനും പറയാനും സംസാരിക്കാനും ഒക്കെയുള്ള ആ ഒരു ഒരു സാധ്യത നമുക്ക് കുറയും. അങ്ങനെ കുറയുമ്പോഴാണ് നമുക്ക് മലയാളക്കരയുമായിട്ട് ബന്ധമില്ലാണ്ട് പോകുന്നത്, ആ ഒരു സംസ്കാരം നമുക്ക് തുറന്നു കിട്ടാത്തത്. നിങ്ങൾ പ്രായമായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ കേരളത്തില് മലയാളത്തിൽ നമുക്കൊന്നും വായിക്കാനും പഠിക്കാനും സംസാരിക്കാനും ഒരു ലൈബ്രറി പോയി നോക്കാനും അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ എൻ്റർ ചെയ്യുമ്പോൾ അവിടുത്തെ അവിടുത്തെ പുസ്തകങ്ങൾ നോക്കാനും ഒന്നും പറ്റില്ലാത്തൊരു കാലഘട്ടം വരുമ്പോൾ നമുക്കത് വലിയ പ്രയാസമാണ്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് മലയാളം പള്ളിക്കൂടത്തിൽ പഠിക്കാതെയും അല്ലെങ്കിൽ പഠിക്കേണ്ട ആവശ്യം ഇല്ലാതെയും വരുന്ന തലമുറയിൽപ്പെട്ട കുട്ടികൾ വളരെ സ്വാഭാവികമായിട്ട് ഏറ്റവും വലിയ ഭാഷയിലേക്ക് മെർജ് ചെയ്യും. ഇംഗ്ലീഷ് ആയിരിക്കാം, ജർമ്മൻ ആയിരിക്കാം, ഫ്രഞ്ച് ആയിരിക്കാം. വലിയ ഭാഷ എന്താണോ അതിലേ പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് നമ്മൾ മെർജ് ചെയ്യുകയാണ്. വലിയ ഭാഷകൾ പഠിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ മാതാപിതാക്കൾ പലരും പല ഭാഷകളും പഠിച്ചവരാണ്. ഞങ്ങൾ അച്ഛന്മാരും പല ഭാഷകളും പഠിച്ചവരാണ്. പക്ഷേ നമുക്ക് അത്തരം ഭാഷകളിൽ നമ്മൾ മെർജ് ചെയ്ത് മലയാളം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് അത് നമുക്ക് നമുക്ക് ജീവൻ പകർന്നു തന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്ന് നമ്മൾ ഏലിയനേറ്റഡ് ആകുകയാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യമേ പറയാനുള്ളത്, നമ്മൾ ലോകത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കള് നിങ്ങളുടെ മക്കളെ മലയാള ഭാഷയും പഠിപ്പിക്കണം, മലയാള സംസ്കാരത്തിന്റെ ആ ഒരു കുലീനത്വവും കൂടെ കണ്ടെത്തണം. അത് മാതാപിതാക്കള് നിർബന്ധ ബുദ്ധിയോടെ ഇൻവോൾവ് ആയാലേ അത് നടക്കുകയുള്ളൂ. കാരണം പള്ളിക്കൂടങ്ങളിലൊക്കെ ചിലപ്പം അത് അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം അതാണ്, ഈ ഭാഷ മറക്കരുത്. മറ്റേത് ഭാഷയിലേക്ക് നമ്മൾ മേർജ് ചെയ്ത് ഇൻവോൾവ് ആയാലും ഇത് നൽകുന്ന ഒരു പിൻബലം നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം, കുട്ടികളോട് നമ്മുടെ രൂപതയും മാതാ രൂപത എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ കാണിക്കുന്ന ആ ഒരു കരുതല് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മാതാപിതാക്കൾക്ക് കുട്ടികളാണ് എല്ലാം. ഞാനൊരു ഒരു സംഭവം ഇപ്പം ഇവിടെ ഇരുന്ന് ഓർക്കുകയാണ്. നമ്മുടെ വർക്കിപ്പിതാവ് മരിച്ച ഫ്യൂണറലിന് സംബന്ധിക്കാനായിട്ട് ഞാൻ എൻ്റെ വണ്ടിക്ക് എൻ്റെ ഡ്രൈവറും സെക്രട്ടറിയും ഉണ്ട്. ഞാൻ ഞങ്ങൾ ചില എറണാകുളം എടുക്കാറായപ്പം എതിരെ വന്ന ഒരു ബൈക്കേല് യൂത്ത് കാറ്റഗറിയിൽപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും ഒരു കൊച്ചും ഉണ്ടായിരുന്നു. അത് അവരുടെ സൈഡിലൊരു ഓട്ടോയെ തട്ടിയൊന്ന് മറിഞ്ഞു. അപ്പൊ അവർക്ക് ചെറിയ പരിക്ക് പറ്റി. പക്ഷെ അവര് പരിക്ക് പറ്റിയ മാതാപിതാക്കള് ആ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ച് അതിന്റെ കാല്, കയ്യ്, കണ്ണ്, തലയെല്ലാം തപ്പി നോക്കി ആ കൊച്ചിനൊന്നും പരിക്ക് പറ്റിയിട്ടില്ലെന്ന് അവർ ഉറപ്പുവരുത്തുകയാണ്. അവർക്ക് മുറിവുകൾ പറ്റി മാതാപിതാക്കൾക്ക്, അവരത് മറന്നു. അവരാ കൊച്ചിനെ ഉയർത്തിപ്പിടിച്ച് അതിനൊരു കുഴപ്പവും വന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ആ ആ ഒരു പ്രവണത, അത് നമ്മുടെ മാതാപിതാക്കളുടെ വലിയൊരു കൺസേണാണ്. ആ ഒരു കൺസേണിൽ ആണ് നമ്മൾ നമ്മൾ വളർന്നത്. നമുക്ക് വീടിനോടുള്ള ബന്ധം, മാതാപിതാക്കളോട്, വലിയ മാതാപിതാക്കളോടൊക്കെ ഉള്ളൊരു അടുപ്പം, ആ ഒരു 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 കെയറാണ്. നമ്മുടെ പരിശുദ്ധ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ, ശേതുള മാത്തർ, കരുണയുള്ള ഒരമ്മയെ പോലെ അപ്പനും അമ്മയും നമ്മളോട് പെരുമാറുന്നതുകൊണ്ടാണ് കുട്ടികൾ നല്ല മൂല്യങ്ങളിൽ വളരുന്നത്. നമ്മൾ പഠിക്കുന്ന സാഹചര്യത്തിലൊക്കെ മാതാപിതാക്കളും അടുത്ത് വന്നിരുന്ന് പഠിപ്പിച്ചു, അല്ലെ വായിച്ച് കേൾപ്പിച്ചു, പാട്ട് പാടി കേൾപ്പിച്ചു. അങ്ങനെ നമുക്ക് വലിയൊരു ഒരു സംരക്ഷണം നൽകുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകണം, കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകണം. രണ്ടു തരത്തിലാണ് നമ്മുടെ സമുദായം ഇപ്പോൾ ബലഹീനമാകുന്നത്. ഒത്തിരി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് യൂത്ത് മൈഗ്രേറ്റഡ് ആയിട്ട് പോകുന്നു. അത് അവരുടെ വളർച്ചയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ഒക്കെ ആവശ്യമാണ്. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ ഒക്കുകയില്ല. അങ്ങനെ കുട്ടികൾ കൂടുതൽ കേരളം വിട്ടു പോവുകയും വീട്ടിൽ കുഞ്ഞുങ്ങൾ തീരെ കുറഞ്ഞു വരികയും ചെയ്യുമ്പോൾ നമ്മുടെ സഭയും സമുദായവും ബലഹീനമാകും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകണം, കൂടുതൽ കുട്ടികൾ ഉണ്ടാകണം. ചാവറ പുണ്യവാനൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? കുട്ടികൾ സ്വർഗത്തിന്റെ ഒരു കഷ്ണമാണ്, സ്വർഗത്തിന്റെ കഷ്ണമാണ്. അവര് അവർ അവരാണ് ഒരു വീടിന് ജീവൻ നൽകുന്നത്. നമ്മുടെ മാതാപിതാക്കളൊക്കെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നത് മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒറ്റ വീട്ടിൽ കണ്ടു വളർന്ന ആ ഒരു ഒരു വലിയൊരു ബലത്തിലാണ്. അപ്പൊ അത് തലമുറകളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാരമ്പര്യം, ഒരു ലെഗസി നമ്മുടെ വീടുകളുടേത്. കൂടുതൽ കുട്ടികൾ ആ കൂട്ടായ്മയിൽ നമ്മൾ വളരുന്നു. അവരോട് അവരുടെ സമൃദ്ധിയിൽ സന്തോഷത്തില് നമ്മളും ആനന്ദിക്കുന്നു. അങ്ങനെയുള്ള ആ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പരിശുദ്ധ എപ്പോഴും പറയാറുണ്ട്, ദൈവത്തിന്റെ പുഞ്ചിരി ലോകത്തിന് കൊടുക്കുന്നത് കുട്ടികളാണ്. ദൈവത്തിന്റെ പുഞ്ചിരി, സന്തോഷം, സ്നേഹം ലോകത്തിന് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതെല്ലാം നമ്മൾ നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾക്കറിയാം, മീനച്ചിൽ താലൂക്ക് ഇതുപോലുള്ള കുടുംബ പൈതൃക സംരക്ഷണത്തിന്റെ ഈറ്റില്ലമാണ്. അത് ഇന്നത്തെ നമ്മുടെ പാലാ രൂപത അതിൻ്റെ അതിർത്തികളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ഒരു സംസ്കാരം സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഫാമിലി അപ്പോസ്റ്റലേറ്റും യൂത്ത് മൂവ്മെന്റ്സും കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങളുമൊക്കെ എത്ര വലുതായിരുന്നു. ഞാൻ രൂപതയുടെ ചുമതല ഏറ്റെടുത്ത് ഒരു ആറേഴ് കൊല്ലം നമ്മൾ ഏഞ്ചൽസ് മീറ്റ് നടത്തി. നമുക്കൊരു കൊല്ലം അയ്യായിരത്തിലധികം കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിച്ചു. ഇവരെ പാലാ കത്തീഡ്രലിൽ വന്ന് ഒന്നിച്ച് നമ്മള് നമുക്ക് വലിയ കടലിലേക്ക് നോക്കുന്ന പോലെയാണ്. അയ്യായിരം കുട്ടികൾ കത്തീഡ്രൽ നിറഞ്ഞ് കവിഞ്ഞ് അതിന്റെ പാർശ്വങ്ങളോട് നിറഞ്ഞു നിൽക്കുമ്പോൾ വലിയൊരു കാഴ്ചയാണ്. പിന്നീട് പിന്നീട് അവിടെ വരുമ്പോൾ എല്ലാ കുഞ്ഞിനും ഓരോ ബൈബിൾ കൊടുക്കുമായിരുന്നു, വേറെ എന്തെങ്കിലും കുഞ്ഞ് സമ്മാനം കൊടുക്കും. പിന്നെ നമുക്ക് എനിക്ക് ഉള്ളിൽ ആശങ്ക, ഇത്രയും കുഞ്ഞുങ്ങളെ ഈ രണ്ട് മൂന്ന് മണിക്കൂർ ഒന്നിച്ച് കൊണ്ടുവന്ന് എവിടെയെങ്കിലും വല്ല കുഞ്ഞ് അപകടങ്ങളൊക്കെ ആണെങ്കിലും അത് നമുക്ക് പിന്നെ വലിയ പ്രയാസമാകും. കാരണം അയ്യായിരം കുട്ടികളെന്ന് പറയാൻ നമുക്ക് അത് കാണുന്നത് തന്നെ നമുക്ക് വലിയ വിസ്മയമാണ്. പിന്നെ നമുക്ക് ഫൊറോനാകൾ കേന്ദ്രമാക്കി നടത്താം എന്ന് പറഞ്ഞ് പല ഫൊറോനാകളും ഏഞ്ചൽസ് മീറ്റ് നടത്തുന്നുണ്ട്. അപ്പൊ അതെല്ലാം കുട്ടികളോടുള്ള രൂപതയുടെ കൺസേണും കുട്ടികൾ വഴി നമുക്ക് കിട്ടുന്ന ഊർജവുമാണ് അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളോടുകൂടി പുറത്ത് താമസിക്കുന്നവർക്കറിയാം, നിങ്ങളുടെ ബലം നിങ്ങളുടെ ആ കുട്ടികളാണ്. നിങ്ങളുണ്ടാക്കുന്ന പണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന ആ രാജ്യത്ത് കിട്ടുന്ന അംഗീകാരമോ ഒന്നുമല്ല. അതൊക്കെ അതിൻ്റെതായ ചെറിയ ചെറിയ പ്രസക്തി ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കുഞ്ഞുങ്ങളോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ, അവരെ നിങ്ങൾ വളർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു. ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, a man is nothing without a woman, a woman is nothing without a man, both are nothing without children. അതാണ് എൻ്റെ കാര്യം. ഒരു കുടുംബം നമ്മൾ രൂപപ്പെടുമ്പോൾ രൂപപ്പെടുത്തുമ്പോൾ അവിടെ പിറക്കുന്ന കുട്ടികൾ ആണ് മാതാപിതാക്കൾക്കും കുടുംബത്തിനും അയൽപക്കക്കാർക്കും ആ ദേശത്തിനും എല്ലാം ഊർജം നൽകുന്നത്, സന്തോഷം നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ ലോകത്തിൽ എവിടെയാണെങ്കിലും നമ്മുടെ രൂപത, നമ്മുടെ മാതൃഭാഷ, കൂടുതൽ കുട്ടികൾ, നല്ല മൂല്യങ്ങൾ, സന്ധ്യാപ്രാർത്ഥന എല്ലാം നമ്മൾ കൈവിട്ട് കളയാതെ കൂട്ടത്തിൽ കൊണ്ടു നടക്കണം. മൈഗ്രേഷൻ അതൊരു ലോകത്തിലെല്ലാം എല്ലാ ജനവിഭാഗങ്ങളിലും അത് ഉണ്ടായിട്ടുണ്ട്. നമുക്കത് കുറച്ച് കൂടുതലുണ്ട്. നമ്മുടെ സഭയിൽ നിന്ന് അത് കുറെ കൂടെ കൂടുതലുണ്ട്. അത് അധ്വാനിക്കാനായിട്ടും പണം സമ്പാദിക്കാനും പിന്നെ ലോകം കാണാനും അങ്ങനെയൊക്കെ ഉള്ള പല മൾട്ടിഫേരിയസ് ആയിട്ടുള്ള താല്പര്യങ്ങളുടെ പേരിലാണെങ്കിലും നമ്മുടെ മലയാളികൾ ലോകത്തിൽ ഏത് ഭാഗത്താണെങ്കിലും അധ്വാനിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ദൈവവിചാരം ഉള്ളവരും എല്ലാമാണ്. അപ്പൊ നിങ്ങൾ ഈ P D M A Middle East top ഇങ്ങനെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നത് വലിയൊരു ഒരു ഒരു ഉന്മേഷം നൽകുന്നതാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈശോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പിറവിയുടെ വർഷത്തെ ജൂബിലിയാണ്. പരിശുദ്ധ പിതാവ് നമുക്ക് പ്രത്യേകം ലോകം മുഴുവനും പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണല്ലോ, പ്രത്യാശ നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. ആ ഒരു വലിയ പ്രത്യാശയാണ് ഈ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴും. അപ്പൊ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കള് അവർക്ക് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, പരീക്ഷകൾ, വ്യത്യസ്ത ഡിസിപ്ലിൻസ്, പല മേഖലയിൽപ്പെട്ടവരിലേക്കാണ് നിങ്ങൾ ഇറങ്ങുന്നത്. എഞ്ചിനീയറിംഗ് ആയിരിക്കാം, മെഡിസിൻ ആയിരിക്കാം, സോഷ്യൽ സയൻസ് ആയിരിക്കാം, ശാസ്ത്രീയമായിട്ടുള്ള മറ്റ് കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും ആ മേഖലയിലെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങള് സഭയുടെ മൂല്യം, ഈശോയെക്കുറിച്ചുള്ള നല്ല അനുഭവം, അൽഫോൻസാമ്മയോടുള്ള ഭക്തി, കുഞ്ഞച്ഛനോടുള്ള ആദരവ്, അങ്ങനെ നമ്മൾ വളരുമ്പോഴാണ് ഈ ഈ കുട്ടികള് എവിടെയാണെങ്കിലും അവർ ചെറിയ സ്ലീഹന്മാരാണ്. ലിറ്റിൽ അപ്പോസൽസ് ആണ് ഈ കുഞ്ഞുങ്ങളെല്ലാം. ലിറ്റിൽ അപ്പോസൽസ്. സ്ലീഹന്മാരെന്ത് പഠിപ്പിച്ചുവോ അത് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അവർക്ക് വ്യത്യസ്തങ്ങളായ പാഠ്യ പദ്ധതികളിലേക്ക് പരീക്ഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ പാഠ്യേതര മേഖലകളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് തുണയായിരിക്കേണ്ടത് ഈ മൂല്യാധിഷ്ഠിതമായ ചിന്തകളാണ്. അങ്ങനെയുള്ള സഭ സഭയോട് ചേർന്നുള്ള ജീവിതക്രമമാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങളെ ഇതുപോലെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ ഡയറക്റ്റായിട്ടുള്ള കാര്യം ബഹുമാനപ്പെട്ട ശ്രീകച്ചന് വെള്ളച്ചാലച്ചന് അദ്ദേഹം വലിയൊരു ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. പാലായിൽ നിന്നുള്ള പ്രവാസികളുമായിട്ടുള്ളൊരു ഒരു ലിങ്കിങ്, ഒരു നെക്സൂസ് എന്ന് പറയുന്നത് നമ്മൾ പല സിറ്റിങ്ങും മിഡിൽ ഈസ്റ്റും യൂറോപ്പും ആഫ്രിക്കയും യു എസ് എയും ബ്രസീലും എല്ലാമായിട്ട് നമ്മൾ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അത് അത് വലിയൊരു അനുഭവമാണ്. നമ്മുടെ രൂപത പ്ലാറ്റിനം ജൂബിലി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് ജൂലൈ ഇരുപത്തിയാറിന്. അതിൻ്റെ ചില കർമ്മ പരിപാടികളൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ പ്രവിത്താനത്ത് മെയ് മാസം പത്താം തീയതി വലിയ മിഷൻ മീറ്റ് വരികയാണ്. അങ്ങനെ നമ്മൾ സാധിക്കുന്ന വിധത്തിലൊക്കെ നമ്മുടെ രൂപതയിലെ എല്ലാ കാറ്റഗറീസിലും പെട്ടവരെ നേരിട്ട് കാണാനും സംസാരിക്കാനും അവരുടെ കൂട്ടത്തിലൊക്കെ ആയിരിക്കാനും നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഹൃദ്യമായ ഊഷ്മളമായ ഒരു ഭാഗമാണ് ഈ കുട്ടികളോടൊത്ത് അവരുടെ മാതാപിതാക്കളോടൊത്ത് ആയിരിക്കുന്നത്. നമ്മുടെ പ്രോട്ടോസ് ജലൂസച്ചനെ, ശ്രീയക്കച്ചനെ സഹായിക്കുന്ന മറ്റ് മാണിച്ചന്, ചെത്തിക്കീട്ടിൽ നിന്നുള്ള നെല്ലിക്കലച്ചന്, അവരെല്ലാം ഞാൻ ഓർക്കുന്നു. അതുപോലെ ടോമി ചെറിയാൻ സാറ് ഈ പ്രോഗ്രാമിന്റെ ബൗദ്ധിക മേഖലയോട് ബന്ധപ്പെട്ട് വളരെ സമർത്ഥനായ ആളാണ്. സെന്റ് തോമസ് കോളേജിന്റെ വൈസ് പ്രിൻസിപ്പൽ എന്ന നിലയിലും ഭാഷാ അധ്യാപനം എന്ന നിലയിലുമൊക്കെ വലിയ സംഭാവനകൾ ചെയ്ത ആളാണ്. അതുപോലെ ഇതിന്റെ തലപ്പത്ത് ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോണ് ടോമി, മറ്റ് ബന്ധപ്പെട്ടവരെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പിതാവേ, ആശീർവാദം കൂടി.
ആ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ആമേൻ.